രണ്ട് ഗ്രാമങ്ങളെ മണ്ണോട് ചേർത്ത ഉരുൾപൊട്ടലിന്റെ മുഴക്കം ചൂരൽമലയിൽ ഇപ്പോഴുമുണ്ട്. അതിജീവിച്ചവർക്കും രക്ഷാപ്രവർത്തകർക്കും ഭക്ഷണം നൽകി നിരവധി സംഘടനകളും രംഗത്തുണ്ട്. പതിനായിരത്തിലധികം പേർക്ക് ദിവസവും ഭക്ഷണം നൽകുകയാണ് നരിപ്പറ്റയിലെ വൈറ്റ് ഗാർഡ് സംഘടന.
ചൂരൽമലയിലെ ജുമാ മസ്ജിദിന് മുന്നിലൂടെ പോകുന്നവരോടെല്ലാം ഭക്ഷണം കഴിച്ചോ എന്ന് വിളിച്ചു ചോദിക്കും. വാഹനങ്ങളിൽ പോകുന്നവർക്ക് പാഴ്സലും നൽകും. രക്ഷാപ്രവർത്തനം ആരംഭിച്ച ആദ്യ നാൾ മുതൽ ഇവിടെ എത്തുന്നവർക്കായി ഇവർ ആഹാരമൊരുക്കുന്നു.
നമ്മളെല്ലാവരും നാദാപുരത്തു നിന്ന് വരികയാണ്. നമ്മൾ ഒരു കൂട്ടായ്മയാണ്. അത് നമ്മൾ പതിനെ രണ്ടായിരത്തി പതിനെട്ടിൽ ആലപ്പുഴ, പറ ഹരിപ്പാട്, പറവൂര് എന്നിവിടങ്ങൾ ചെയ്ത് രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രളയം വന്നപ്പോൾ കവളപ്പാറയും നമ്മൾ ചെയ്തിട്ടുണ്ട്. അവിടെയൊക്കെ നമ്മൾ എല്ലാവരും ഒരു കൂട്ടായ്മയായിട്ട്, അതിൽ ആരും വലിയവരെന്നോ ചെറിയവരെന്നില്ല, നമ്മളെ കൂട്ടായ്മ നമ്മൾ എല്ലാവരും കൂടി അതിൽ നമ്മൾ പൈസ നമ്മൾ ഷെയർ ചെയ്തെടുക്കും. പിന്നെ നമ്മൾ ഫ്രണ്ടുകൾ ദുബായിലുള്ളവരൊക്കെ നമുക്ക് സ്പോൺസർ ചെയ്യും. ഇല്ലെങ്കിലും നമ്മളെല്ലാവരും കൂടി ഷെയർ ചെയ്തെടുക്കും.
ദുരന്തമുഖത്ത് രാവിലെ തെരച്ചിൽ തുടങ്ങുന്നതിനൊപ്പം ഭക്ഷണവും നൽകി തുടങ്ങും. രാത്രി വൈകിയും പ്രദേശത്ത് നിന്ന് മടങ്ങുന്നവർക്കും ഇവിടെ ഭക്ഷണമുണ്ട്.
അല്ല, ഇവിടെ ഇവിടുന്ന് ഫുഡ് ഉച്ചക്കെല്ലാം അവിടെ എത്തിക്കുന്നുണ്ട്. രാവിലത്തെ ഫുഡ്, ഉച്ചക്കത്തെ ഫുഡെല്ലാം മുകളിലേക്ക് എത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ അവിടുന്ന് അവിടെ കിട്ടാത്തവർ ഇവിടെ വന്ന് കഴിക്കുന്നുണ്ട്. നല്ല ഫുഡാണ്. രാത്രി ട്വൻറ്റി ഫോർ അവറായിട്ട് ഇവിടുന്ന് എല്ലാവരും എല്ലാവർക്കും വിളിച്ചിട്ട് തന്നെ ഇവിടെ നിർത്തിച്ചിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്.
അതായത് ജനങ്ങൾ മറ്റുള്ളവർ ബുദ്ധിമുട്ട് കാണുമ്പോൾ നമുക്ക് വീട്ടിലിരിക്കാൻ തോന്നില്ല. അതുകൊണ്ട് നമ്മൾ നേരെ ഇറങ്ങും. നമ്മൾ നാട്ടിലും ഇത് തന്നെ പരിപാടി. നമ്മൾ ആർക്ക് പ്രശ്നങ്ങളുണ്ടായാലും നമ്മൾ അതിൽ ഇടപെടലുണ്ട്. ഹോസ്പിറ്റൽ കേസായിക്കോട്ടെ എല്ലാത്തും. അപ്പോൾ നമ്മൾ ഒരു വലിയ കൂട്ടായ്മയായിട്ട് കുറേ കാലങ്ങളായിട്ടുണ്ടായിരുന്നതാണ്. നമ്മളൊരു പിന്നെ ഒരു പഞ്ചായത്ത്, നരിപ്പറ്റ പഞ്ചായത്തിൽ യൂത്ത് ലീഗിൻ്റെ പിന്നെ വൈറ്റ് ഗാർഡിൻ്റെ ആൾക്കാരാണ് ഇവിടെ.
ദുരന്തഭൂമിയിൽ ജാതിയും മതവുമില്ല. വിവിധ മതരാഷ്ട്രീയ സംഘടനകളുടെ പ്രവർത്തകർ മനുഷ്യരായി ഒന്നിച്ചു നിന്ന് ഈ ദുരിതത്തെയും നേരിടുമ്പോൾ വീണ്ടും ലോകത്തിനു മുന്നിൽ മാതൃകയാവുകയാണ് ഈ നാടും ഇവിടുത്തെ മനുഷ്യരും. Team News Malayalam, Wayanad.